Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവരുടെ കിച്ചണിൽ ഇപ്പോൾ മെയിൻ താരം എന്ന് പറയുന്നത് ബീഫായിരിക്കും അല്ലേ? അപ്പോൾ ഇതാ ബീഫിൻ്റെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുക്കർ തലശ്ശേരി ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ബീഫ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലാ പാർട്സും അടങ്ങിയ പീസസിൽ, അതായത് എല്ലും നെയ്യും ഒക്കെ അടങ്ങിയിട്ടുള്ള പീസതാ അങ്ങനെ വരുന്ന നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോഴും ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ റൈസിന് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലേക്കുള്ള കറി റെഡിയാക്കി തുടങ്ങാം. ഇനിയിപ്പോൾ ഇതാ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വലിയ സൈസ് കുക്കറാണ്, ഏകദേശം ഒരു ആറര ഏഴ് ലിറ്ററിൻ്റെ അടുത്ത് വരുന്നൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. കാരണം നമ്മളിത് കറിയും ചോറും എല്ലാം കൂടി മിക്സ് ആയിട്ട് ഇതിൽ തന്നെയല്ലേ വെക്കുന്നത്. അപ്പോൾ വലിയ കുക്കർ എടുക്കണം കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ ഏകദേശം ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം ഓയിലോ വെളിച്ചെണ്ണ എന്താണ് ഇഷ്ടമുള്ളത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് എടുക്കുമ്പോൾ നല്ല ഫ്ലേവറും ടേസ്റ്റൊക്കെ ഉള്ളത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഫ്ലേവർ കൂടും. ഇനിയിപ്പോൾ ഇതിലേക്കൊരു നാല് സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് വാടി വരുന്ന സമയത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പച്ചമുളക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതൽ വേണ്ടത്. അത് നിങ്ങൾ എരിവ് നോക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ രണ്ട് ബൾബ് വെളുത്തുള്ളി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നേരെ പകുതി ഒരു മീഡിയം പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ എല്ലാം ചതച്ചിട്ടാണ് ചേർത്തിട്ടുള്ളത്. ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ട് ചേർക്കരുത്, അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടുന്നവരെ. പിന്നെ ഈ ഒരു ഇറച്ചിച്ചോറിൽ മെയിൻ വേണ്ടത് നമുക്ക് ഇതിൻ്റെയൊക്കെ പച്ച മസാലകൾ കൂടുതലും പൊടികൾ കുറവുമായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോഴാണ് ഒരു എക്സ്ട്രാ ടേസ്റ്റ് വരുന്നത് നമ്മുടെ ഇറച്ചിച്ചോറിന്. അപ്പോൾ ഈ ഒരു രീതിയിൽ വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു മൂന്നോ നാലോ തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അത് നമ്മുടെ വലുപ്പത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ അത്യാവശ്യം തക്കാളി വേണം കേട്ടോ, ഒരു പുളിയൊക്കെ വേണം, എങ്കിലേ ചോറ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഒന്നങ്ങ് വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള പൊടികളൊന്ന് ചൂടാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഇതാ പൊടികൾ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നമ്മൾ കുറവേ ഇടുന്നുള്ളൂ കേട്ടോ പൊടികൾ. കാരണം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പച്ചമസാല കൂടുതൽ വേണ്ട, അതുകൊണ്ട് തന്നെ പച്ചമുളകെല്ലാം കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങനെ കളറ് മാറി വറുത്തെടുക്കുക ഒന്നും വേണ്ട കേട്ടോ, ഡാർക്ക് കളറാക്കരുത്. ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടാവുമ്പോൾ നല്ലൊരു മണം വരും. അപ്പം തന്നെ ഉടനെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇറച്ചിച്ചോറ് വെക്കുമ്പോൾ പൊടികൾ ഒരുപാട് കൂടാതിരിക്കുക കേട്ടോ. പൊടികൾ കൂടുമ്പോൾ ഭയങ്കരമായിട്ട് കുത്തിരുന്ന ടേസ്റ്റ് വരും, ഇറച്ചിച്ചോറിൻ്റെ ടേസ്റ്റ് ആകപ്പാടെ മാറിപ്പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു അളവ് തന്നെ എടുക്കാൻ നോക്കണേ.
കുറച്ചൊന്ന് കുറഞ്ഞാലും കുഴപ്പമില്ല, ഒട്ടും തന്നെ കൂടരുതേ. അങ്ങനെ ഇതാ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മിക്സാക്കുക. നല്ലപോലെ ചൂടായിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ തക്കാളിയും ചെറിയ രീതിയിലൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട് മൊത്തത്തിലായിട്ട്. പിന്നെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള പൊടികളില്ലേ, അതും കൂടി മൊത്തത്തിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതിന് പുറമെ വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അര ടീസ്പൂൺ ഗരം മസാല പൊടിയും പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂൺ ബീഫ് മസാല പൊടിയാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഒരുപാട് അങ്ങനെ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മാത്രം മതി. പിന്നെ ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ പൊടികളും ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയെടുത്തിട്ടുള്ള പൊടി പൊടികളാണ് ചേർത്തിട്ടുണ്ടായത്. അങ്ങനെ ഇതാ എല്ലാം കൂടി നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും. കറിവേപ്പിലയും പുതിനയിലയും കുറച്ച് മതി, മല്ലിയില കുറച്ചധികം തന്നെ വേണം കേട്ടോ, അതിൻ്റെ ടേസ്റ്റും കൂടി വേണം. എന്നിട്ട് പിന്നെ പാകത്തിന് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഒരു കാര്യം, ഫസ്റ്റ് ടൈം നമ്മൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം കറിയൊക്കെ വെക്കുന്നവരാണെങ്കിൽ അടിയിൽ പിടിക്കുന്നുള്ള ടെൻഷൻ ഉള്ളവരാണെങ്കിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനിപ്പോൾ പൊതുവേ ബീഫ് കറി ഇങ്ങനെ വെക്കുന്ന സമയത്ത്, ഇറച്ചിച്ചോറൊന്നും വെക്കുന്ന സമയത്ത് വെള്ളം അധികം ഒഴിക്കാറില്ല കേട്ടോ. ഇതിൽ നിന്ന് തന്നെ എല്ലും നെയ്യൊക്കെ അടങ്ങിയിട്ടുള്ള പീസസ് അല്ലേ, അതുകൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങി വന്നോളൂ. അപ്പോൾ ഇതാ കുക്കർ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാവരും എടുക്കുന്ന ബീഫിൻ്റെ വേവ് അറിയാലോ, അതിനനുസരിച്ച് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇനി ബീഫ് അവിടെ നിന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരിയൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പം ഞാൻ ഒരു കിലോ ബീഫല്ലേ ഇവിടെ എടുത്തത്, അതുകൊണ്ട് തന്നെ ഒരു കിലോ അരി വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇറച്ചിച്ചോറ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അരിയും ഇറച്ചിയും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഫ്ലേവറും ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിനായിട്ട് ഓതൻറ്റിക് രീതിയിൽ ഇറച്ചിച്ചോറ് ഉണ്ടാക്കുക പൊതുവേ ഈ ഒരു അരി വെച്ചിട്ടാണ്. നമ്മുടെ ജീരകശാല കൈമ റൈസ് ഇല്ലേ, അത് വെച്ചിട്ടാണ് ചെയ്യാം. ഇപ്പം ചിലവരൊക്കെ ബസ്മതി വെച്ചിട്ട് ചെയ്യുന്ന കാണുന്നുണ്ട്, പക്ഷെ എന്തായാലും ഇത്രക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. മാക്സിമം ഈ ഒരു അരി തന്നെ എടുക്കാൻ നോക്കണേ. ഇതാണ് പെർഫെക്റ്റ് തലശ്ശേരി ഇറച്ചിച്ചോറിൻ്റെ അരി. അപ്പോൾ ഇതാ ഇനി മൂന്നാല് തവണ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം അരിയൊന്ന് ഊറ്റി വെക്കുക കേട്ടോ. അല്ലാണ്ട് കുതിർത്ത് വെക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നും ഇല്ലേ, ഊറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ബീഫും കൂടി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം ഗ്രേവി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും തന്നെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അടിയിൽ പിടിക്കുന്ന പ്രശ്നം ഒന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ബീഫില്ലേ വെന്ത്, ഈ ഒരു ബീഫിനെ മാത്രം ഇതുപോലെ ഒരു അരിപ്പക്കൂരി കൊണ്ട് ഊറ്റിയിട്ട് ബീഫ് മാത്രമായിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഗ്രേവി അതിൽ തന്നെ വെക്കുക കേട്ടോ, കാരണം നമുക്കിത് അളന്നെടുക്കാനുള്ളതാണ്. അങ്ങനെ ഇതാ ബീഫ് മൊത്തത്തിൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഗ്രേവിയും കൂടി മൊത്തത്തിൽ എടുത്ത് അളന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഈ ഒരു ഗ്രേവിനെ നമുക്ക് കുക്കറിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു കൊടുക്കണം. അപ്പോൾ ടോട്ടൽ എനിക്ക് നാല് കപ്പ് ഗ്രേവിയാണ് ഉണ്ടായത് ബീഫിൻ്റെ. അപ്പോൾ അതിതാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള അരി എന്ന് പറയുന്നത് അഞ്ച് കപ്പാണ്, ഒരു കിലോന് അരി എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഒരു കിലോന് അരിക്ക് നമുക്ക് കുക്കറിലേക്ക് ഒന്നിന് ഒന്നര കപ്പ് എന്നുള്ള രീതിക്ക് അഞ്ച് കപ്പിന് ഏഴര കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ നാല് കപ്പ് നമ്മൾ ഓൾറെഡി ഗ്രേവി ആയിട്ട് ഒഴിച്ചത് കൊണ്ട് തന്നെ ബാക്കി മൂന്നര കപ്പ് പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ടോട്ടൽ ഏഴര കപ്പ് വെള്ളമായിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഹോൾ സ്പൈസസ് ഇട്ട് കൊടുക്കണം. ഒരു ഒന്നോ രണ്ടോ പീസ് കുഞ്ഞു പീസ് പട്ടയും രണ്ട് മൂന്ന് ഗ്രാമ്പും ഒരു മൂന്നാല് ഏലക്കായും എല്ലാം കുറച്ച് കുറച്ച് മതിയിട്ട്, ഒരുപാട് കൂട്ടണ്ട, ഫ്ലേവർ ഒന്ന് മൊത്തത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ ഓൾ സ്പൈസസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയില്ല, അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ കോരി വെച്ചിട്ടുള്ള ബീഫും കൂടി മൊത്തത്തിലിടാം. എല്ലാം ഒന്നിച്ച് തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് മെനക്കെടൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർക്കുന്നുണ്ട്, ഒന്നുകൂടി നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒന്നോ രണ്ടോ ചെറുനാരങ്ങ നീര്, നിങ്ങൾ പുളിയും വലിപ്പമൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരു വലിയ ചെറുനാരങ്ങയുടെ നീര്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ചെറുനാരങ്ങയുടെ നീരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കിയിട്ട് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം റൈസിലും കൂടിയും പിടിക്കാനുള്ള ഉപ്പ് വേണമല്ലോ. അപ്പോൾ ഒരു പൊടിക്ക് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തോ. അപ്പോൾ ഇതാ ഉപ്പും കൂടി ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ചധികം തന്നെ മല്ലിയിലയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇറച്ചിച്ചോറിൻ്റെ കളർ നല്ലൊരു മഞ്ഞ കളറാണ് ഉണ്ടാകുക. അപ്പോൾ ഒരു അര ടീസ്പൂൺ കൂടി മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ബീഫും ഒക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് നോക്കിയിട്ട് കളറിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതി. കാരണം ചില പൊടികൾ കുറച്ച് ഓവറായിട്ട് മഞ്ഞ എടുത്ത് കാണിക്കും. അപ്പോൾ നോക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് വേണ്ടത്ര ഇട്ട് കൊടുത്താൽ മതിയേ. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയതിന് ശേഷം തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊരു ബബിൾസ് വരാൻ തുടങ്ങുമ്പോൾ തന്നെ കുക്കർ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് വിസിലടിഞ്ഞതിന് ശേഷം പിന്നെ ഒരുപാട് സമയം വെക്കണം. അതായത് ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ അനക്കാതെ വെക്കണം. കാരണം ആ ഒരു പ്രഷറിൽ കിടന്നിട്ട് അരി ഉള്ളരിയൊക്കെ നന്നായിട്ട് വേവാനുണ്ട്. നമ്മൾ ഇടയ്ക്കിടെ പ്രഷർ പോയോന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളു നന്നായിട്ട് വേവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇതാ പ്രഷറൊക്കെ മൊത്തത്തിൽ പോയി. ഞാൻ ഏകദേശം ഒരു ഇരുപത്തഞ്ച് അരമണിക്കൂറൊക്കെ ആകുമ്പോഴാണ് കുക്കർ തുറന്നിട്ടുള്ളൂ. അതുവരെ അവിടെ മൈൻഡ് ചെയ്യാതെ വെച്ചിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് നമ്മുടെ ചോറൊക്കെ നോക്കിയാൽ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നല്ലപോലെ വെന്തിട്ടുമുണ്ട്. അടിയിൽ പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള കളറും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബീഫൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ, വലിയ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് കിട്ടിയിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്കട്ടെ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിതിപ്പോൾ വലിയ സൈസ് കുക്കർ ആയതുകൊണ്ട് ഇതിൽ നിന്ന് തന്നെ മിക്സ് ആക്കിയിട്ടാണ് സെർവ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കുക്കർ വലിപ്പക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ വേറൊരു പാനിലോ വേറൊരു ബൗളിലോ അങ്ങനെ ഒഴി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ നന്നായിട്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തലശ്ശേരി കുക്കർ ഇറച്ചിച്ചോറ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പച്ച ചട്നിയും തൈരും അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കുക കേട്ടോ. നല്ല സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.